നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക, വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഉള്ളവർക്ക് നേരിട്ട് വിളിക്കാം. അത് ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞതല്ലേ, എന്തായാലും ആവട്ടെ. ഈ പിന്നെ ഒരു കണക്ഷൻ നമ്മൾ സ്ഥിരമായിട്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കണക്ഷൻ പിന്നെയും കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, അതായത് ഒരു ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞു വരും, അത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണ്, ഇത് പഠിക്കണം അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കണം എന്നൊക്കെ ഉള്ളവർക്ക് ഡയറക്റ്റ്ലി വിളിക്കാം. അതേപോലെ തന്നെ public Telegram channel link description ബോക്സിലുണ്ട്. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്, ഇത് മൊത്തത്തിൽ കാണുക. ഈ ഒരു ചാർട്ട് കസ്റ്റമൈസ്ഡ് ആണ്, എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ്, 1 ഇയർ ആയിട്ട് ഫോളോ ചെയ്യുന്ന സ്ട്രാറ്റജിയാണ്. ഇത് മെയിനായിട്ട് ഇപ്പം Nifty, bank Nifty, forex, commodity, crypto ഏതിലാണെങ്കിലും entry കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. പറയാൻ പോകുന്ന വ്യൂ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞാൻ വ്യക്തമായിട്ട് ഓർക്കുന്നുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ നിൽക്കുന്ന ലെവലിൽ നിന്ന് ഡൗണിലേക്ക് പോയാലാണ് മാർക്കറ്റ് 52,110 പോവുള്ളൂ. ഇതൊരു റിവേഴ്സ് സൈനാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ന്യൂട്രൽ ഓപ്പണിനോടനുബന്ധിച്ച് വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി സീട്ടുള്ള എടുക്കുള്ളെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടവർക്കത് മനസ്സിലായി കാണും. അപ്പോൾ അടുത്ത ഓപ്പൺ ചെയ്തു, നമ്മളവിടെ നിന്നുള്ള എൻട്രി പ്ലാൻ ചെയ്തു. കാരണം RSI upper സൈഡിലേക്കാണ് നിൽക്കുന്നത്. അത് പോയി ഒരു അടുത്ത കൺസോളേഷൻ സോണിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് താഴെ ആട്ടോ, അത് കാര്യമാക്കണ്ട. റിവേഴ്സ് ആണ് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും എന്തായി, എവിടെ കൺസോളേഷൻ ഉണ്ടായിരുന്നോ ആ കൺസോളേഷൻ സോണിൽ തന്നെ വന്ന് കൺസോളേഷനായി നിൽക്കുകയാണ്. അപ്പോൾ ഓപ്പൺ ചെയ്തപ്പോൾ തൊട്ട് തന്നെ ഒരു അപ് സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. അഡീഷണൽ ഒരു വലിയ പിൻബാറും കൂടെ വന്നിട്ടുണ്ട്. ഇതിവിടെ ഗ്രീനിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് മേളിലോട്ട് തന്നെയാണ് പ്രതീക്ഷിച്ചത് ആദ്യത്തെ ഒരു ക്യാൻഡിലിൻ്റെ ക്ലോസ് കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വ്യൂ, അപ്പോൾ ഇതിൻ്റെ വലിപ്പം ഒരു ഇത്തിരി കുറച്ചാൽ മതി, തീരാവുന്ന കേസേ ഉള്ളൂ. അതായത് 52,800 ബ്രേക്ക് ചെയ്താൽ 52,980, 53,100-ലേക്കാണ് നാളത്തേക്കുള്ളൊരു വ്യൂ എൻ്റെ മനസ്സിൽ ഞാൻ കാണുന്നത്. അതേപോലെ തന്നെ താഴത്തെ ലൈൻ അതേപോലെ തന്നെ ഉണ്ട്. 52,560 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് എങ്ങോട്ടാ 52,110-ലേക്കുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ മെജോറിറ്റി കൺസോൾട്ടേഷൻ ആയിരിക്കും. ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് മേളിലോട്ടോ താഴത്തോട്ടോ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നിലവിൽ RSI down സൈഡിലേക്കാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു പരിധി കൂടുതൽ ഒരു മൂന്നോ നാലോ ക്യാൻഡിൽ അപ്പുറം, അതായത് ഒരു 5 ക്യാൻഡിലിൻ്റെ മുകളിലേക്ക് ഇതിൻ്റെ അകത്ത് ഫോം ചെയ്യുവാണെങ്കിൽ RSI ഇവിടെ താഴത്ത് പോയിട്ട് തിരിഞ്ഞ് മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു 5 ക്യാൻഡിലിനുള്ളിലൊക്കെ ചിലപ്പോൾ ഈ ഭാഗത്ത് കൺസോൾട്ടേഷൻ ചെയ്തിട്ടൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാലാണ് മാർക്കറ്റ് താഴത്തോട്ട് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ ഈ ഒരു റേഞ്ചിന്, അതായത് 52,800-നും 52,650-നും പുറത്തൊരു 60 to 70% എങ്കിലും ക്യാൻഡിൽ ക്ലോസ് ആയാലാണ് നമുക്കൊരു ബ്രേക്ക് ഔട്ടായി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ കൺസോൾട്ടേഷനിൽ നിരവധി എന്താ പറയണ്ടേ ഫാൾസ് ബ്രേക്ക് ഔട്ട് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിൽ നമുക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഇൻഡെക്സിലേക്ക് പോവുകയാണെങ്കിൽ എഗെയിൻ കൺസോൾട്ടേഷൻ സോൺ തന്നെയാണ് മാർക്കറ്റിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആരോ ഒന്ന് മാറ്റാം. ഇന്നലെ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ 52,624 ബ്രേക്ക് ചെയ്താൽ 52,899-ലേക്കും 52,417 ബ്രേക്ക് ചെയ്താൽ എങ്ങോട്ടായിരിക്കും? രണ്ട് സ്ഥലമുണ്ട്. ഒന്ന് 52,107-ലേക്കും അവിടെ നിന്ന് കൺസോൾട്ടേഷന് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് വന്നാൽ 51,821 ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇതാണ് നാളത്തേക്ക് തികച്ചും വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ നോക്കണം. മാർക്കറ്റിൻ്റെ ഓപ്പൺ ഇമ്പോർട്ടൻ്റ് ആണ്. നാളത്തേക്കുള്ള സ്ട്രൈക്ക് 52,500-ൻ്റെ സ്ട്രൈക്ക് കുഴപ്പമില്ല. പിന്നെ നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ 53,000-ൻ്റെ സ്ട്രൈക്ക് നല്ല സ്ട്രൈക്കാണ്, മൂവ്മെൻറ്റ് കിട്ടാൻ പോസിബിലിറ്റിയുള്ള സ്ട്രൈക്കാണ്. ഇപ്പം ഇൻ കേസ് പിയിലാണെങ്കിൽ 52,700, 52,600, 52,500, 52,000 ആ സ്ട്രൈക്ക് നല്ല സ്ട്രൈക്കാണ്. അപ്പം ഇനി ഇതൊക്കെയാണ് മെജോറിറ്റി നാളത്തേക്കുള്ള വ്യൂ ആയിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ലൈവ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒരിക്കലും കോളോ ടിപ്പോ ഒന്നും പ്രതീക്ഷിക്കരുതെന്നേ ഉള്ളൂ. എനിവേ എല്ലാവർക്കും ഈ ആഴ്ച, നാളെ ഈ ആഴ്ചയും എല്ലാവർക്കും നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.